പ്രസിദ്ധമായ മേമുണ്ട മഠം നാഗക്ഷേത്രത്തിലെ ആയില്യം ആഘോഷം നാളെ മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 4 ദിവസം നീണ്ടുനിൽക്കുന്ന ആഘോഷം 11-ന് സമാപിക്കും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
പ്രസിദ്ധമായ മേമുണ്ട മഠം നാഗക്ഷേത്രത്തിലെ ആയില്യമാഘോഷം നാളെ മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിൽ നാളെ രാവിലെ വിശേഷാൽ പൂജകളും ശേഷം കലവറ നിറയ്ക്കൽ, സർപ്പബലി, ഗ്രാമോത്സവം എന്നിവയും നടക്കും. 10-ന് സുധീർ മുല്ലൂക്കരയും സംഘവും അവതരിപ്പിക്കുന്ന കളമെഴുത്തുപാട്ടും അരങ്ങേറുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. സമാപന ദിവസമായ 11-ന് വിശേഷാൽ പൂജകൾക്കു ശേഷം ക്ഷേത്രത്തിൽ അന്നദാനവും ഒരുക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സന്ധ്യ കെ.വി. സജയ് ഉദ്ഘാടനം ചെയ്യും. ശേഷം വേദിയിൽ ഓട്ടംതുള്ളൽ, നാട്ടുപൊലിമ എന്നിവയും അരങ്ങേറും.
മേമുണ്ട മഠം നാഗക്ഷേത്രം ആയില്യാഘോഷം ഈ മാർച്ച് 9 മുതൽ 11 വരെ നടക്കുകയാണ്. വളരെ ചരിത്ര പ്രാധാന്യവും വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ് മേമുണ്ട മഠം. ഏതാണ്ട് 2500-3000 വർഷം പഴക്കമുള്ള ഈ നാഗക്ഷേത്രം ഉത്തര മലബാറിലെ വളരെ അപൂർവ നാഗക്ഷേത്രങ്ങളിലൊന്നാണ്. നമ്മുടെ നാടിന് പുറമെ മറ്റനേകം ജില്ലകളിൽ നിന്നും നിരവധി തീർത്ഥാടകരാണ് അവിടെ എത്തിപ്പെടാറുള്ളത്. ഈ കുംഭമാസത്തിലെ ആയില്യമാണ് ഏറ്റവും പ്രാധാന്യമേറിയത്. അതുകൊണ്ട് തന്നെ ഈ നാഗപ്പാട്ട് കാണാൻ കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് തീർത്ഥാടകർ അവിടെ എത്താറുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് ഞങ്ങളുടെ ഉത്സവ ദിനങ്ങൾ ഇപ്രാവശ്യം പരിമിതപ്പെടുത്തുകയും ഈ ആയില്യാഘോഷത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്തത്. 9-ാം തീയതി നാട്ടുകാരുടെ കലാവിരുന്ന്, അതായത് ഗ്രാമോത്സവം. 10-ന് സുധീർ മുല്ലൂക്കരയും സംഘം അവതരിപ്പിക്കുന്ന നാഗപ്പാട്ടും കളമെഴുത്തും. 11-ന് സാംസ്കാരിക സന്ധ്യയിൽ കെ.വി. സജി ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് കലാമണ്ഡലം അദ്വൈതയുടെ ഒരു ഓട്ടംതുള്ളൽ, പിന്നെ ഗ്രാമകേളി വടകരയുടെ ഒരു നാടൻ പാട്ടുകൾ. ഇതാണ് ഞങ്ങളുടെ പരിപാടികൾ.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.